ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻകറി തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി ചൂടാക്കി അതിൻ്റെ അകത്തേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ ഉലുവയും ഒരു മുക്കാൽ ടീസ്പൂൺ വലിയ ജീരകം ചേർത്ത് കൊടുക്കുക. അതൊന്ന് പൊട്ടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തേക്കൊരു നാലഞ്ചല്ലി വെളുത്തുള്ളി, കുറച്ച് ചെറിയ ഉള്ളി, കുറച്ച് വലിയ കറിവേപ്പിലയും ചേർത്തിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്നങ്ങ് ചെറുതായിട്ടൊന്ന് കളർ മാറുന്നവരെ വഴറ്റിയെടുക്കുക. ഇതിൻ്റെ അകത്തേക്ക് നന്നായിട്ട് തീ കുറച്ചതിന് ശേഷം മാത്രം രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. ഈ സമയത്ത് തീ ഓഫ് ചെയ്താലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് നന്നായിട്ട് എണ്ണയിലിട്ടിട്ട് പൊടികളൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുക. കരിഞ്ഞു പോകാതെ നോക്കണം. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിൻ്റെ അകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് പേസ്റ്റാക്കി അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ മിക്സിൻ്റെ അകത്ത് ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഇതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് ഒരു തേങ്ങയുടെ പാല് മുഴുവൻ പാലും ചേർക്കുന്നുണ്ട്. ഒന്നും രണ്ടും സെപ്പറേറ്റ് ആക്കിയിട്ടൊന്നുമില്ല, പാല് ഒരുമിച്ച് തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി അതിൻ്റെ കൂടെ ഇതിൻ്റെ അകത്തേക്ക് പുളിക്ക് ആവശ്യമുള്ള കുറച്ച് വാളൻ പുളിയാണ് എടുത്തിട്ടുള്ളത്, അത് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ അകത്ത് കുറച്ച് മാങ്ങയും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് പുളി മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ രണ്ട് പച്ചമുളക്, പിന്നെ പച്ചമാങ്ങ ഞാൻ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അധികം പുളിയില്ലാത്ത മാങ്ങ ആയതുകൊണ്ട് ഞാനൊരു പകുതി മാങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് ഞാനിവിടെ ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. ഇതിന് പകരം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് മീൻ വെച്ചിട്ടൊരു കറി തയ്യാറാക്കി എടുക്കാം. ഇതിൻ്റെ അകത്തേക്ക് ആവശ്യമുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മാത്രം നമുക്ക് ഗ്യാസ് ഓൺ ചെയ്താൽ മതി. ഞാനിപ്പോൾ ഇതുവരെ ഗ്യാസ് ഓൺ ചെയ്തിട്ടില്ല കേട്ടോ. ഇനി ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. കറി നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ ഗ്യാസ് നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് നേരം അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ആ ഒരു മാങ്ങയും ചെമ്മീനും എല്ലാം നന്നായിട്ടും കുക്കായിട്ട് വരട്ടെ. അതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് ഇതിൻ്റെ അകത്തേക്കൊന്ന് വറുത്തിടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ചൂടാക്കി അതിൻ്റെ അകത്തേക്ക് ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ബ്രൗൺ കളറായി കഴിഞ്ഞാൽ നമുക്കൊരു കറിക്കകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അടിപൊളി മീൻകറിയാണ്. എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മീൻ വെച്ചിട്ട് ഈ ഒരു കറി തയ്യാറാക്കാം. ഇനി മാങ്ങ ഇല്ലെങ്കിലും കുഴപ്പമില്ല, അതിന് പകരം പുളി ചേർത്താലും മതി. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്സും പറയാം. പുതിയ നല്ല ഈസി റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank.